കൂട്ടുകാരെ, പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് Maruti suzuki യുടെ എർട്ടിഗയുമായിട്ടാണ് കേട്ടോ. ഒരു seven ceater വണ്ടി എടുക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനം thriasur ജില്ലയിലെ തൃപ്രയാറാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് Ertiga V D I ആണ് കേട്ടോ. മാനുവൽ ട്രാൻസ്മിഷൻ ആയിട്ടുള്ള ഒരു വി ഡി ഐ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. എറണാകുളം വണ്ടിയാണ്. വണ്ടി ഇവിടെയാണ് ഇപ്പം നിലവിൽ കിടക്കണേന്ന് മാത്രം. അപ്പോൾ അത് ഇന്നൊന്ന് പുറകിൽ നിന്ന് എടുത്തു എന്നുള്ളൂ, ബാക്കിൽ നിന്ന് എടുക്കാം. ഇതിൻ്റെ എനിക്ക് സംഭവം എന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ പരിപാടി ഒന്നും നോക്കാറില്ല, അതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലാണ് മോഡൽ. ഇവിടെ ഞാൻ സാധാരണ നോക്കരുത് ഇവിടെ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടാവുന്നതാണ്. പക്ഷെ അതൊന്നും ഇതിന് അങ്ങനെയല്ല, ഇതിനെല്ലാത്തിനും ഒരുപോലെയാണ് കാണുന്നത്. എല്ലാ ഗ്ലാസ്സിനും ഇതേപോലെ തന്നെ കാണാം. പതിനാലൊന്നും കാണാനില്ല. നിങ്ങൾക്കറിയായിരിക്കും എനിക്കിതിനെ പറ്റിയൊന്നും കാര്യമായ വിവരമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വണ്ടീനെ കുറിച്ച് പറയുക എന്ന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, ഒരു കംപ്ലൈൻ്റ് എന്ന് വേണമെങ്കിൽ അത് ഈ ബോണറ്റുമില്ലേ ഒരു ഇങ്ങനെ ഒരു വര വര എന്ന് പറഞ്ഞാൽ കീറിയിട്ടില്ല, ഒരു വര പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി കുറ്റം പറഞ്ഞ് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു കാര്യം. ഗ്രേ കളറാണ്, അറിയാലോ, മറ്റേ ഗ്ലോസി ഫിനിഷാണ്. നല്ല വൃത്തിന്റെ ഇവിടെ കണ്ട അടിഭാഗം അതിൽ മാത്രമാണ് ഒരു ചെറിയ സംഗതി കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാര്യമായിട്ടൊന്നും ഈ മഴ പെയ്യുന്ന കാരണേ കുറേ നേരമായി വണ്ടി കയറ്റിയിട്ട് ഇറക്കിയിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കണം. മഴ പെയ്യുന്നു പോകുന്നു, അത് കാരണം കാര്യമായിട്ടൊന്നും കഴുകാനൊന്നും പറ്റിയില്ല. അതേ ഇവിടെ കണ്ട ചെളിയുണ്ട് താൻ. അപ്പോൾ ഇതാണ് വണ്ടിയിലെ സംഭവം. ചെറിയ പ്രൈസിന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് കരുതുന്നത്. നല്ല വൃത്തിമെടുപ്പുള്ളൊരു വണ്ടി. ഇനി ഇവിടുന്ന് നോക്കുവാണെങ്കിലും നോക്കിയേ, അഴുക്കുണ്ട്. ആ വണ്ടിയുമ്മ കാണുന്ന നീല കളർ ഈ കല്ലുമ്മത്തെ കളറുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. മണ്ണാണേ. ഞാൻ പിന്നെ കാര്യം കംപ്ലൈൻറ്റ് കാണിച്ചു തരാം. ഇത് ഇതാണ്, ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടാണ് അവിടുത്തെ ഒരു പെയിൻറ്റ് പെയിൻറ്റ്. ഇവിടെ ഒരു ചെറിയ പാച്ച് ഉണ്ട്, നീ കണ്ട ഈ ഒരു ചെറിയ പാച്ച് മാത്രമാണ് കണ്ട ഒരു പോരായ്മ. പിന്നെ ബോണറ്റുമുള്ള ഒരു ചെറിയൊരു സ്ക്രാച്ച്, പിന്നെ ഒരു കുഞ്ഞൊരു ലൈൻ കണ്ട പെട്രോളിൻ്റെ അവിടെ വരെ ഉണ്ട് ഒരു ചെറിയ ലൈൻ അങ്ങനെ വരച്ചത് അവിടെ വരെ കൊണ്ട്. മൈന്യൂട്ടായിട്ടുള്ളൊരു വരയാണ്, നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, അവിടെ ചെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഈ ഭാഗം. ബാക്ക് ഞാൻ നേരത്തെ എടുത്തതാണ്. പിന്നെ എന്തെങ്കിലും നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ സംഗതി. പിന്നെ അതേ ബാക്ക് നോക്കുകയാണെങ്കിൽ അത് മണലാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അടിയിൽ അടിയിൽ സ്റ്റെപ്പിനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ വിശേഷം. ഇനി ടയർ കണ്ടീഷൻ പറയുവാണെങ്കിൽ എൻ്റെ നോട്ടത്തിലൊരു മുപ്പത് ശതമാനം അല്ലേ, മുപ്പത് പെർസെൻറ്റേജൊക്കെയാണ് ടയർ കണ്ടീഷനാണ്. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് നോക്കാം. ഇതേ മുപ്പത് നാൽപ്പതൊക്കെ ടയർ കണ്ടീഷൻ പറയാട്ടാ. ഇതൊക്കെ വലിയ കുഴപ്പമില്ല. ഇതാണ് ടയറിൻ്റെയൊക്കെ അവസ്ഥ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഈ ഡോറ് തുറക്കും, അതിന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. അവിടെ ഒരു ചെറിയ സംഗതി മാത്രമേ ഉള്ളൂ, അവിടെ കാര്യമായിട്ടുള്ള സംഗതിയൊന്നുമില്ല. ഫ്രണ്ട് ഡോറ് ഡ്രൈവർ ഭാഗത്ത് ഡോറ് തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല ലുക്കിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണല്ലേ അധികം കുഴപ്പമില്ലാണ്ട്. വേണ്ട, ദേ ഇവിടെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഭാഗത്ത് വരുമ്പോൾ ഉള്ളിൽ കണ്ട ഈ എക്സ്റ്റീരിയറിൽ ഒരു ഗ്രേ കളറാണെങ്കിൽ ഇൻറ്റീരിയറിൽ ഒരു ക്രീം കളറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല വെട്ടവും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡാഷ്ബോർഡൊക്കെ നല്ല എയിമുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ഒരു ഈ കവറ്, ബ്ലാക്ക് കവർ, അതൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു. കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ മണ്ണും മണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റുമൊന്നും ഒരു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ സെറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കും. ഇനി പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഹാൻഡ് റെസ്റ്റ് വരുന്നിടത്തൊന്നും ഒരു ചെറിയൊരു വേണ്ട, അവിടെ ഒന്ന് എയിമാക്കേണ്ടി വരും. ബാക്കി സീറ്റൊന്നും വലിയ കലാപമില്ല. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് സ്ഥിതി. ടോപ്പ് എ സി വെന്റിലേറ്റർ ഇവിടെയൊക്കെ നല്ല വൃത്തിയും എടുപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു തുണി കിടക്കുന്നുണ്ട്, നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ സംഗതി. അപ്പോൾ ഒരു 7 ceater വണ്ടി അല്ലേ, അടിപൊളിയായിട്ട് റേറ്റ് കുറവിന് നിങ്ങൾക്ക് അറിയാൻ പറ്റും, എയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടി. ഇതാണ് ഫ്രണ്ട് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇൻറ്റീരിയറൊക്കെ. എന്നാലും ഒന്നൊരു വണ്ടി നമ്മൾ സാധാരണ ഒരു വണ്ടി നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിവെടുപ്പാക്കണമല്ലോ. ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷിന് കൊടുത്താൽ ഒന്ന് ചെയ്യണം. പിന്നെ ആ സൈഡിൽ ഒരു ചെറിയ പാച്ചും ചെയ്യണം. ഇത് മാത്രമാണ് എനിക്ക് നോക്കിയിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. ഇതിന് രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷനാണ് കേട്ടോ. സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ് ചെയ്തിട്ടുള്ളതെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ നാല് ടയറുകളും അപ്പോളോ ടയേഴ്സാണ്. നാല് ടയറുകളും അപ്പോളോ ടയേഴ്സാണ്. എന്തായാലും ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ അടുത്ത് ടയർ കണ്ടീഷൻ. പിന്നെ വണ്ടി ഇരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ thriasur ജില്ലയിലെ തൃപ്രയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി ഇതിന് വില പറയുന്നത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഇനി നിങ്ങൾക്കിത് ലോൺ വേണമെന്നുണ്ടെങ്കിൽ മൂന്നര ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ വരെ ഏകദേശം നിങ്ങളുടെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടും. അതൊക്കെ നിങ്ങളുടെ സിബിൽ അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നാലേ മുക്കാലാണ് വണ്ടിക്ക് വില പറയുന്നത്. നെഗോഷ്യബിൾ സാധ്യതയാണ്. നല്ല വൃത്തിവെടുപ്പുള്ള വണ്ടിയാണ്. കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം, പരിശോധിച്ച് നോക്കണം, ഉറപ്പ് വരുത്തണം എന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കാം, വില പേശൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് വിലയെക്കുറിച്ചൊക്കെയുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്താം. അതൊക്കെ നമ്മുടെ ഈ ചാനലിൻ്റെ യാത്രയിൽ മുന്നോട്ടുള്ള ഗതിക്ക് അത് വേഗത നൽകും. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ഈ വാഹനം താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇതുപോലെ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ അറിയാലോ, Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിലെ അടിഭാഗത്തും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് വെച്ച് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനം തന്നെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.